അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മനാഫ് പറഞ്ഞ വാക്കുകൾ കേട്ട് നൂർ ഫാത്തിമയുടെ മമ്മ ശരിക്കും ഞെട്ടിപ്പോയി. ഇച്ചായ, അയാൾ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എനിക്കറിയില്ല. നമ്മളെ മോള് അവളാണെങ്കിൽ ഗർഭിണിയുമാണ്. ഈ ഒരവസ്ഥയിൽ അവളുടെ ഭർത്താവിന് അങ്ങനെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ അതൊരു പെണ്ണിനും സഹിക്കാൻ കഴിയില്ലല്ലോ. ഇച്ചായ, എന്തപ്പോൾ ചെയ്യുക? എനിക്ക് മോളെ കാണണം എന്ന് തോന്നാണ്. അയാൾ പറഞ്ഞത് കേട്ടില്ലേ? അത് നിങ്ങൾ വിഷമിക്കണ്ട, അവൾക്ക് ഒന്നും സംഭവിക്കില്ല. അവനൊരു പക്ഷേ ഇപ്പോഴൊന്നും ജയിലിൽ നിന്നിറങ്ങില്ല. അങ്ങനെയെന്ന് കരുതി ഒരിക്കലും നിങ്ങളെ മോള് ഒറ്റപ്പെടില്ല. അവൾക്ക് താങ്ങായി തണലായി ഞാനുണ്ടാകും എന്നൊക്കെ പറഞ്ഞത് കേട്ടില്ലേ? എനിക്ക് സത്യം പറഞ്ഞാൽ എന്തൊക്കെയോ മനസ്സിന് വല്ലാത്തൊരു പ്രയാസം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ. നമ്മളുടെ മോളുടെ കാര്യത്തിൽ ഇത്രയധികം കെയറിങ് ചെയ്യാൻ കാരണം എന്താണ്? മേരി, അതൊന്നും നീ വിശ്വസിക്കണ്ട. അതിപ്പോൾ അവളുടെ ഭർത്താവ് എന്തൊക്കെ തന്നെയായാലും അവൻ തന്നെയല്ലേ. അവൻ അങ്ങനെ രീതിയിലുള്ള തെറ്റുകളൊന്നും ചെയ്യില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ ഒരാളുടെ സംസാരം അങ്ങ് മുഴുവനായിട്ടങ്ങ് വിശ്വസിക്കാൻ പാടില്ല. അത് എങ്ങനെയുള്ളവരാണ് എന്നൊന്നും അറിയില്ല. നമ്മൾ ആകെ ഒരു പ്രാവശ്യം കണ്ടത് ഒരിക്കൽ ഗൾഫിൽ നിന്ന് എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ട് വന്ന അന്ന് പിന്നെ നമ്മൾ കണ്ടിട്ടില്ല. ഒരിക്കലും എല്ലാവരും പറയുന്നത് കണ്ണടച്ച് വിശ്വസിക്കരുത് എൻ്റെ മേരി. അതൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, നീ സമാധാനിക്കേ. നമ്മളെ മരുമകന് ഒരു തെറ്റും ചെയ്യില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. എനിക്ക് നന്നായിട്ടറിയാം അവനെ. അവൻ്റെ സംസാരം കേട്ടാൽ തന്നെ അറിയാമല്ലോ, അത്രക്കും നിഷ്കളങ്കനാണ്. ഒരിക്കലും അവർക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇച്ചായ, എനിക്കൊരു ഭയം തോന്നാണ്. ആദ്യമൊക്കെ നിങ്ങൾ അത്രക്കും നല്ല ആളാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ അവരെക്കുറിച്ച് അറിഞ്ഞപ്പോഴൊക്കെ എനിക്ക് വളരെ സന്തോഷമായി. എനിക്കെൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ മാറി നല്ലൊരു ജീവിതത്തിലേക്ക് നമ്മൾ കടന്നതായിരുന്നു. ആ ഒരു കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു നമ്മളൊക്കെ. അതിനിടയ്ക്ക് ഇങ്ങനൊരു വാർത്ത ഇച്ചായ ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല. അതെ, സാരില്ല. സത്യം എന്താണ് യാഥാർത്ഥ്യം എന്നാണ് എന്താണെന്ന് അറിയാതെ നമ്മൾ ഒരിക്കലും ടെൻഷൻ ആവേണ്ട ഒരു കാര്യമില്ല. അത് മോളോട് തന്നെ വിളിച്ച് നമുക്ക് ചോദിക്കുകയായിരിക്കും നല്ലത്. ഇച്ചായ, വിളിച്ച് ചോദിച്ചാൽ അവൾക്ക് വിഷമാവോ? എൻ്റെ മോള് അങ്ങനെ വെറും വാക്ക് പറയുന്നവരല്ല. അവൾ സത്യമാണെങ്കിൽ സത്യമുള്ളത് പറയും, ഇല്ലാത്തതാണെങ്കിൽ ഇല്ലെന്ന് പറയും. എന്തൊക്കെ തന്നെയായാലും നമുക്ക് മോൾക്ക് വിളിക്കാം, അതായിരിക്കും നല്ലത്. അങ്ങനെ അതാ നൂർ ഫാത്തിമയുടെ മമ്മയും പപ്പയും കൂടി നൂർ ഫാത്തിമയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ഫോൺ ബെല്ലടിക്കുന്നു. നൂർ ഫാത്തിമക്ക് അതെടുക്കാനേ തോന്നുന്നില്ല. ആരായിരിക്കും റബ്ബേ? ഒരു നിമിഷം അവളത് കണ്ടു. പപ്പ. അവൾ പപ്പയോട് എന്ത് പറയും? എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ എന്തായാലും പപ്പയും അമ്മയും ചോദിക്കും, എന്താ മോളെ നിൻ്റെ സൗണ്ടിന് പറ്റിയത്? അവൾ ധൈര്യം വീണ്ടെടുത്ത് ഫോൺ എടുക്കുന്നു. പപ്പാ, ഹലോ മോളെ, എന്തൊക്കെയാണ്, സുഖമല്ലേ എൻ്റെ കുട്ടിക്ക്? പപ്പ സുഖാണ്. വീട്ടുകാർക്കൊക്കെ സുഖല്ലേ? ഒന്നും അറിയാത്ത രീതിയിൽ പപ്പ ചോദിച്ചു. എവിടെ നാഫിയ, എവിടെ അവനെവിടെ പോയി? ആ ഒരു ചോദ്യം കേട്ടപ്പോൾ നൂർ ഫാത്തിമക്ക് എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിഞ്ഞില്ല. പക്ഷേ കളവ് പറയുന്നത് ഒരിക്കലും ശരിയല്ല. സത്യം അത് എത്ര തന്നെ കയ്പാണെങ്കിലും സത്യം പറയണം എന്നാണല്ലോ എൻ്റെ ഭർത്താവ് നാഫി ഉസ്താദ് എന്നെ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയാണ്, മോളെ നീ എന്താ ഒന്നും മിണ്ടാത്തത്? അത് പപ്പ. മോളെ നിൻ്റെ സൗണ്ട് വല്ലാതിരിക്കുന്നല്ലോ, എന്ത് പറ്റി മോളെ? എൻ്റെ കുട്ടിക്ക് എന്താ പറ്റിയത്? പറയൂ, പപ്പയോട് പറയുമല്ലോ. മമ്മ അതാ പെട്ടെന്ന് ഫോൺ വാങ്ങുന്നു. മോളെ, റീന മോളെ, എൻ്റെ മോൾക്ക് എന്താ? ഏയ് ഒന്നുമില്ല മമ്മ, ഒന്നുമില്ല, സുഖമാണ് എനിക്കിവിടെ. അവളുടെ ആ ഒരു സൗണ്ടിൽ ശരിക്കും ഒരു മനസ്സിന് വേദനയുള്ള ഭാവം കലർന്നിരുന്നു എന്ന് ആ മമ്മക്കും പപ്പക്കും മനസ്സിലായി. ആ ഫോണതാ പപ്പയുടെ കയ്യിൽ തന്നെ കൊടുക്കുന്നു. പപ്പ. ആ പറയൂ മോളെ, എന്താ നിനക്ക് വിഷമം എന്തേ ഉണ്ടോ? ഉണ്ടെങ്കിൽ പപ്പയോട് പറയൂ, നമ്മൾക്കും കാര്യങ്ങളൊക്കെ നോക്കാൻ പരിഹരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നോക്കാലോ. എന്താണ് പ്രശ്നം പറയൂ. പപ്പ, അതെ, എൻ്റെ ഇക്കയെ, ആ ഇക്കയെ ഇന്ന് രാവിലെ പള്ളിയിലേക്ക് പോകുവാൻ വേണ്ടി പോയതായിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഞങ്ങൾ ഗൾഫിൽ പോയി തിരിച്ചു വന്നപ്പോഴേ എയർപോർട്ടിൽ നിന്നൊരു ചെക്കിംഗ് ഉണ്ടായിരുന്നേ. അത് പപ്പ ഏതോ ഒരു ലഗേജ് മാറി ഞങ്ങളുടെ പേരിൽ ആക്കിയിട്ടുണ്ട്. അഡ്രസ്സൊക്കെ നമ്മളെ പേരിൽ തന്നെയാണ് കൊടുത്തത്. അതിൻ്റെ പേരിൽ എയർപോർട്ടിൽ നിന്നൊരു ചെറിയ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് പറഞ്ഞയച്ചു. ഇപ്പോഴിതാ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നു. അതെ, സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പോലീസ് വന്നിരിക്കുന്നു. ഇക്കയെ കൊണ്ടുപോയിട്ടുണ്ട് ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്നൊക്കെ അറിയണമല്ലോ. അവർക്ക് കേസ് ചാർജ് ചെയ്യണ്ടേ മോളെ? ആഹാ, അങ്ങനെയാണോ? മോള് വിഷമിക്കണ്ട, തെറ്റിദ്ധാരണയുടെ പേരിൽ ഒന്ന് ചെക്ക് ചെയ്യായിരിക്കും, അതിലൊന്നൊരു കുഴപ്പമുണ്ടാവില്ല, വിഷമിക്കണ്ട കേട്ടോ. പിന്നെ മോളെ, ഈ ഒരു സമയം എന്ന് വെച്ചാൽ വിഷമിക്കണ സമയമല്ല, നമ്മൾ ഹാപ്പിയായി നിൽക്കേണ്ട സമയമാണ്. മോളെ, മോൻ്റെ കാര്യം എനിക്കറിയാം. അവനക്ക് എന്ന് വെച്ചാൽ യാതൊരു രീതിയിലുള്ള കള്ളത്തരങ്ങളും കാര്യങ്ങളും ഉള്ള ആളല്ല. അത്രക്കും സൂക്ഷ്മമായി ജീവിക്കുന്ന നിങ്ങൾക്ക് എന്തിനാണ് അതൊന്നും? വെറുതെ ഓരോ തെറ്റിദ്ധാരണകളായിരിക്കും. എന്തൊക്കെ തന്നെയായാലും പെട്ടെന്ന് അവൻ തിരിച്ചു വരട്ടെ, അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. മോൾ സമാധാനമായിട്ടിരിക്കട്ടോ, യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല. അവൻ നല്ല സേഫ്റ്റിയായി തിരിച്ചെത്തും, നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്.
noorfathima അത് കേട്ട് കരഞ്ഞുപോയി. മോള് കരയല്ലേട്ടോ, മോളുടെ കണ്ണീര് ഭൂമിയിൽ വീഴാൻ പാടില്ല. എൻ്റെ ഹൃദയമാണ് അപ്പോൾ വേദനിക്കുക, ഈ പപ്പയുടെ ഹൃദയം. പപ്പയുടെ പൊന്നു മോളല്ലേ നീയേ, എൻ്റെ പൊന്നുമോള് കരയരുത്. പപ്പയുടെ ആ വാക്കുകൾ കേട്ട് നൂർ ഫാത്തിമക്ക് തന്നെ പപ്പ ചെറുപ്പത്തിൽ നെഞ്ചോട് ചേർത്ത് താരാട്ട് പാടിയതാണ് ഓർമ്മ വന്നത്. പപ്പ താനൊന്ന് കരയുമ്പോൾ തൻ്റെ അടുക്കൽ ഓടി വന്ന് തന്നെ എടുത്ത് മാറോട് ചേർത്ത് താരാട്ട് പാടുമായിരുന്നു എൻ്റെ പപ്പ. എല്ലാ പപ്പയുടെയും പോലെ പോലെയല്ലായിരുന്നു, അധികം ഒരു സ്നേഹമായിരുന്നു, കെയറിങ് ആയിരുന്നു പപ്പക്ക് എന്നോട്. ആ പപ്പയുടെ ആ ഒരു വേദനയേറിയ വാക്കുകൾ അത് ശരിക്കും നൂർ ഫാത്തിമയുടെ മനസ്സിലെ അങ്ങ് പിടിച്ചു കുലുക്കി. പപ്പ, പപ്പയുടെ മോള് കരയില്ല, ഇനി പപ്പയുടെ ഹൃദയം വേദനിക്കാൻ പാടില്ല. എൻ്റെ പൊന്നുമോളുടെ കരയരുതേ. അതെ, അങ്ങനെയൊക്കെ ഉണ്ടാവും ജീവിതത്തിൽ. പക്ഷെ അതൊരു ചെക്കിങ്ങിന് കൊണ്ടുപോയതാണ്, അതൊന്നും ഒരു ഇഷ്യൂസും ഇല്ലാതെ അവൻ തിരിച്ചെത്തും. ഈ നോക്കിക്കോ, പ്രാർത്ഥിക്കുക ദൈവത്തോട്, അതേ ഉള്ളൂ. പപ്പയുടെ മോള് കരയരുത് കേട്ടോ. പപ്പയുണ്ടല്ലോ, മമ്മയുണ്ട്, പപ്പയുണ്ട്. ഇവിടെ സ്നേഹത്തോടെ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എത്ര എത്ര ആളുകളാണ് നിങ്ങളുടെ കുടുംബത്തിലായാലും അങ്ങനെ തന്നെ എല്ലാത്തിനും ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് പപ്പയുടെ പൊന്നുമോൾ കരയരുത്. ആ ഒരു വാക്ക് വീണ്ടും വീണ്ടും കേട്ടപ്പോൾ നൂർ ഫാത്തിമയുടെ ഹൃദയം പൊട്ടിപ്പോയി. അവൾക്ക് തൻ്റെ പപ്പയെ അടുത്ത് കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് കെട്ടിപ്പിടിച്ച് കരയാമായിരുന്നു എന്ന് വരെ തോന്നിപ്പോയി. പപ്പ, ഹേയ്, പപ്പൻ്റെ മോള് കരയല്ലേ, കരയാൻ പാടുണ്ടോ? ഹയ്യേ, എന്തീ പറയണത്? നീ എന്താ കൊച്ചു കുട്ടികളെ പോലെ? പപ്പയുടെ മോൾക്ക് എന്താണ് വേണ്ടത്? അതെ, ഏറ്റവും നിനക്കിപ്പോൾ ആവശ്യമുള്ളത് നിൻ്റെ ഭർത്താവിനെയാണ് അല്ലേ? അത് നോക്കിക്കോ, ഒരു കുഴപ്പമില്ലാതെ അവനവിടെ എത്തിയിരിക്കും, ഈ നോക്കിക്കോ. പിന്നെ പപ്പയുടെ മോളെ, നിന്നോട് പറയാനേ, ഇവിടെ ആ അന്ന് സൗദി അറേബ്യയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ കൊടുത്തയച്ചിരുന്നല്ലോ, ആ അവരിങ്ങോട്ട് എത്തിയിരുന്നു. എത്തിയിട്ടാണ് ഈ ഒരു വിവരം ഞങ്ങളെ അറിയിക്കുന്നത്. പിന്നെ നിന്നോട് ചോദിക്കണോ വിഷമാവോ എന്നൊക്കെ വിചാരിച്ചാകെ ടെൻഷനായി നിന്നു. പപ്പ, ആര് ആരുടെ കാര്യമാണ് നിങ്ങൾ പറയുന്നത്? എന്താ മനാഫോ? ആ, അങ്ങനെ എന്തോ പേരുള്ള ഒരാൾ. അതെ അതെ, അയാൾ തന്നെ. ഞാൻ ഷോപ്പിലായിരുന്നു. കടയിൽ നിന്ന് വന്നപ്പോഴേക്കും മമ്മ അദ്ദേഹത്തിന് ചായയൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. കാരണം വീട്ടിലേക്ക് ഒരാൾ വരില്ലേ, നമ്മളങ്ങനെ സ്വീകരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുമല്ല, അങ്ങനെ നമുക്ക് പരിചയമുള്ള ഒരാൾ കൂടിയല്ലേ. അതുകൊണ്ട് ആ അന്ന് മോള് കണ്ടിട്ടുണ്ടോ അറിയില്ല, മോളില്ലാത്ത സമയത്താണ് അവരിങ്ങോട്ട് എത്തിയത് സാധനങ്ങളൊക്കെ ആയിട്ട്. മോൾക്ക് ഓർമ്മയുണ്ടോ? പേര് മനാഫ് അങ്ങനെ എന്താണെന്ന് പറഞ്ഞതാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു വാർത്ത കേട്ടപ്പോൾ ശരിക്കും noorfathima ഞെട്ടിപ്പോയി. പപ്പ എന്ത് പറഞ്ഞത്? ആരാ അയാൾ അങ്ങോട്ട് വന്നെന്നോ? എന്തിന്? അതെ മോളെ, അപ്പോഴാണ് നിന്റെ ഭർത്താവിൻ്റെ വിവരങ്ങളൊക്കെ പറയുന്നത്. അത് കേട്ട് പിന്നെ ഞങ്ങൾക്ക് ആകെ വിഷമായി. മമ്മ ആകെ പ്രയാസപ്പെട്ടു. പപ്പ, അയാളവിടെ എന്തിനാ വന്നത്? ഇത് പറയാൻ വേണ്ടിയിട്ടാണ് മോളെ എന്ന് തോന്നുന്നു. ആദ്യം കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, പിന്നെ കുറച്ച് സങ്കടമുള്ള കാര്യം അറിയിക്കാനാണ് ഞാൻ വന്നത്. ഇങ്ങനെ നിങ്ങളെ മരുമകനെ ഇങ്ങനെ പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ മോൾക്ക് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അതൊക്കെ ഞാൻ ഏറ്റു. ഇനിയിപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എനിക്കതങ്ങോട്ട് മനസ്സ് പിടിച്ചില്ല. മമ്മ അത് കേട്ടിട്ട് ആകെ സത്യത്തിൽ ഒരുപാട് ബുദ്ധിമുട്ട് സങ്കടപ്പെട്ട് ഇരിക്കുകയാണ്. ഞാൻ പറഞ്ഞു എല്ലാവരും പറയുന്ന അങ്ങനെ വിശ്വസിക്കാനൊന്നും പറ്റില്ല, കറക്റ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ അറിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ എന്ത് കരുതിയിട്ടാ എന്ന് പറഞ്ഞ് ഞാൻ മമ്മയെ വഴക്ക് പറഞ്ഞ് അങ്ങനെ ഇപ്പോൾ ഏതായാലും കുറച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ യഥാർത്ഥം അറിയാൻ മോളോട് ചോദിച്ചു നോക്കാമെന്ന് പറഞ്ഞ് വിളിച്ചതാണ്. പപ്പ, സത്യമായിട്ടും ഇതിൻ്റെ പിന്നിൽ വലിയൊരു ചതിയുണ്ട്. മോളെ ചതിയോ? അതെങ്ങനെ നിങ്ങളെയൊക്കെ ആരാ ചതിക്കാൻ? അതൊക്കെയുണ്ട് പപ്പ. അതെ, ഒരിക്കലും നമ്മൾ പുറത്ത് കാണുന്ന മനുഷ്യരല്ല ഉള്ളിലുള്ളത്. അവരുടെ മനസ്സ് വേറെയായിരിക്കും. ഉള്ളിൽ അവർക്കൊരു മുഖമുണ്ടാകും. നമ്മളുടെ മുമ്പിൽ ചിരിച്ച മുഖമായിരിക്കും, പക്ഷേ അവർക്ക് മറ്റൊരു മുഖമുണ്ട്. അതാണ് ഓരോ മനുഷ്യൻ്റെയും അവസ്ഥ. എല്ലാവരും അങ്ങനെയാണെന്നല്ല കേട്ടോ, അത് അങ്ങനെ തന്നെ ചിലരുണ്ട്. മോളോട് മറ്റേ കാര്യമെല്ലാം പപ്പ പറയണോ പറയണ്ടേ എന്ന് മടിച്ചു നിൽക്കുകയാണ്. കാരണം പറഞ്ഞത് ഏതൊരു പെണ്ണും സഹിക്കാത്തതാണ്. ഇനി അവൻ ഇറങ്ങുകയാണെങ്കിൽ പത്ത് വർഷം എന്തായാലും പിടിക്കും. പിന്നെ വെറുതെ എന്തിനാ നിങ്ങളെ മോളെ ജീവിതം നിങ്ങൾ കേടുവരുത്തണേ? അവളുടെ ഭാവി നശിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവൾ ചെറിയ പൈതലല്ലേ. അതുകൊണ്ട് അവളെ കാര്യം ഞാനങ്ങ് ഏറ്റെടുത്തോളാം. വെറുതെ ഇങ്ങനെ ഭർത്താവില്ലാതെ കഴിയേണ്ട അവസ്ഥ വരുത്തണ്ടല്ലോ ആ കുട്ടിക്ക് ഇത്ര ചെറുപ്രായത്തിൽ തന്നെ എന്നൊക്കെ മനാഫ് പറഞ്ഞ ആ കാര്യങ്ങൾ പപ്പ അത് നൂർ ഫാത്തിമയോട് പറയട്ടെ എന്ന് കരുതി. പിന്നെ വിചാരിച്ചു അല്ലെങ്കിൽ അത് വേണ്ട. സ്വന്തം ഭർത്താവ് പത്ത് വർഷത്തോളം ജയിലിൽ കഴിയേണ്ട അവസ്ഥ എന്നൊക്കെ ഒരു പെണ്ണ് കേൾക്കുമ്പോൾ ആർക്കായാലും ഹൃദയം പൊട്ടിപ്പോകുന്ന അവസ്ഥയാണത്. അതുകൊണ്ട് തന്നെ പപ്പ പറഞ്ഞു, മോളെ എന്തൊക്കെ തന്നെയായാലും യാതൊരു കുഴപ്പമില്ലാതെ രക്ഷപ്പെടട്ടെ, പ്രാർത്ഥനയുണ്ട് കൂടെ. പിന്നെ ആരെങ്കിലും എന്തൊക്കെ പറയുന്നെന്ന് വിചാരിച്ച് വിശ്വസിക്കണ്ട കേട്ടോ, അതൊന്നും ഒരിക്കൽ ഒരു പക്ഷേ യാഥാർത്ഥ്യമായിരിക്കില്ല. പപ്പയുടെ മോള് വിഷമിക്കണ്ട, പറ്റുകയാണെങ്കിൽ പപ്പയും അമ്മയും അങ്ങോട്ട് വരാം. പപ്പ, എനിക്ക് എന്താണെന്നറിയില്ല, എൻ്റെ നാഫി ഉസ്താദിനെ ചതിച്ചതാണ് പപ്പ. ശരിക്കും ചതി തന്നെയാണ്, അല്ലാതെ ഒരിക്കലും. മോളെ നീ സമാധാനപ്പെട്, സത്യം ഒരിക്കൽ പുറത്തു വരുമല്ലോ. പപ്പ, എന്തെങ്കിലുമൊക്കെ പുറത്തു വന്നിട്ടെന്താ? പുറത്തു വന്നാലും അത് പല രീതിയിൽ മൂടി വെക്കാൻ കഴിയും പണമുണ്ടെങ്കിൽ. അത് പപ്പ, സത്യമായിട്ടും ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ഇത് ശരിക്കും ചതി തന്നെയാണ് പപ്പ.
പപ്പ, നിങ്ങളോട് ഞാനൊരു യാഥാർത്ഥ്യം പറയട്ടെ. നമ്മുടെ വീട്ടിലേക്ക് വന്നെന്ന് പറഞ്ഞില്ലേ അയാൾ? അതെ, അയാളന്ന് എയർപോർട്ടിലുണ്ടായിരുന്നു. ഇവിടെ വീട്ടിലേക്കും വരാറുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ അയാളെ ഇവിടെ വെച്ച് കണ്ടിട്ടില്ല. അയാളുടെ ശബ്ദം കേട്ടാൽ തന്നെ ഞാൻ പുറത്തിറങ്ങില്ല. മോളെ, അതെന്താ? അയാൾ നല്ല രീതിയിൽ സഹായമൊക്കെ ചെയ്യുന്ന ആളാണ് എന്നൊക്കെയാണല്ലോ പറയുന്നത് കേട്ടത്. പപ്പ, ആർക്കറിയാം, അതൊന്നും എനിക്കറിയില്ല. അത് പല രീതിയിലുള്ള അടവുകൾ പ്രയോഗിക്കുകയാണ്. മമ്മയുടെ അടുത്തുനിന്ന് ഫോൺ കൊടുക്കൂ പപ്പ. ആ മോളെ, റീന മോളെ, മമ്മ മമ്മ പ്രാർത്ഥിക്കണം. മമ്മ പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടും, അതെനിക്ക് ഉറപ്പുണ്ട്. മമ്മ പ്രാർത്ഥിക്കണം, പ്ലീസ് മമ്മ, മമ്മ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കൂലേ മോളെ? പ്രാർത്ഥിക്കാറുണ്ട് എന്നും ഇനിയും പ്രാർത്ഥിക്കും. എൻ്റെ മോള് സമാധാനത്തിലിരിക്ക്. അവന് യാതൊരു രീതിയിലുള്ള കുഴപ്പമില്ലാതെ അവനിവിടെ എത്തും, നോക്കിക്കോ. മമ്മയുടെയും പപ്പയുടെയും ആ വാക്കുകൾ നൂർ ഫാത്തിമക്ക് ശരിക്കും നല്ലൊരു ആശ്വാസം പകർന്നു. അവർ ഫോൺ കട്ട് ചെയ്തു. noorfathima ഉമ്മയുടെ അടുക്കലെത്തി. ഉമ്മ, നമുക്ക് ഇക്കയെ കാണാൻ പോയാലോ? എനിക്കിവിടെ നിന്നിട്ട് നിക്കപ്പുറത്തില്ല ഉമ്മ. മോളെ, ഈ ഒരു അവസ്ഥയിൽ നിന്നെയും കൊണ്ട് ആ സ്റ്റേഷനിലേക്ക് പോക്. ഞാൻ പോയി നോക്കിക്കോളാം മോളെ, ഞാനും ഉപ്പയും. അല്ലാതെ ഉമ്മ വേണ്ട, ഞാനും വരുന്നു. എനിക്കിവിടെ പേടിയാണുമ്മ. എന്തിനാ മോളെ ഭയക്കുന്നത്? ഏ, നീ എന്തിനാണ് ഭയക്കുന്നത്? ഉമ്മ, നമ്മൾ വീട്ടിലേക്ക് വരാറില്ലേ ആ മനാഫ്? അയാൾ നമ്മുടെ കാര്യങ്ങളുടെ ഇടയിലൊക്കെ എന്തിനാണ് ഇങ്ങനെ കയറി മെഴുകുന്നത് എനിക്കറിയുന്നില്ല. എന്തിൻ്റെയൊക്കെയോ പിന്നിലൊക്കെ അയാളുണ്ട് എന്ന് സത്യം, അത് ഉറപ്പാണുമ്മ.
അയാളുണ്ട്.
മോളെ, നിനക്ക് അത്രക്കും ബലമുണ്ടോ? അയാൾ സഹായമൊക്കെ ചെയ്യണ ഒരാളല്ലേ, അയാളെങ്ങനെ അങ്ങനെ ചെയ്യോ? എന്താ മോളെ നീ പറയുന്നത്? ഉമ്മ, ഒരിക്കലുമല്ല, അയാൾ ദുഷ്ടനാണ്. മോളെ, അങ്ങനെയൊന്നും പറയല്ലേ ആരെയും കൊണ്ട്. ഉമ്മ പറയുകയല്ല, ഒരുപാട് ഒരുപാട് അനുഭവം ഉണ്ടായതുകൊണ്ടാണ്. അതൊക്കെ മോളെ നമ്മുടെ തോന്നലാണ്. എന്തായാലും പടച്ച റബ്ബുണ്ടല്ലോ, എല്ലാം കാണുന്നവനും കേൾക്കുന്നവനും, അവന് അറിയും എല്ലാം. അതിനുള്ള ശിക്ഷ പടച്ച റബ്ബ് ഈ ദുനിയാവിൽ നിന്ന് തന്നെ കൊടുക്കും. അങ്ങനെയാണെങ്കിൽ ഒരാളെ എത്രയെന്ന് വിചാരിച്ച് അതും എൻ്റെ കുട്ടിയൊന്നും ഒരാളോടും ഒരു മറുത്തൊരു വാക്കോ അല്ലെങ്കിൽ ഒരു ദേഷ്യമോ അല്ലെങ്കിൽ ഒരാളെ ചീത്ത പറയേ അങ്ങനെയൊന്നും എൻ്റെ കുട്ടി ചെയ്യാറില്ല. എന്ത് കാര്യത്തിനാണ് റബ്ബേ ഞങ്ങളെങ്ങനെ വേട്ടയാടുന്നത്? എൻ്റെ പൊന്നുമോനെ അവരുപദ്രവിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു റബ്ബേ. ഉമ്മ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് കരയുകയാണ്. പടച്ച റബ്ബേ, സത്യം പറഞ്ഞില്ലെങ്കിൽ ശിക്ഷാമുറകൾ പ്രയോഗിക്കും. അത് എൻ്റെ കുട്ടി സത്യം മാത്രമേ പറയുള്ളൂ. ഇനിയിപ്പോൾ എത്രയെത്ര അടി കിട്ടിയാലും ചില ആളുകൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആ അടിയിൽ നിന്ന് കഴിച്ചിലാവാൻ വേണ്ടിയിട്ട് ഞാനാണ് അങ്ങനെ ചെയ്തത് എന്ന് പറയുന്ന എത്രയോ നിരപരാധികളായ പാവങ്ങളുണ്ട്.
ഞാൻ.
പക്ഷേ എൻ്റെ നാഫിമോൻ എത്ര പ്രഹരങ്ങൾ ഏൽക്കേണ്ടി വന്നാലും ഒരിക്കലും എൻ്റെ കുട്ടി കളവ് പറയില്ല. ഇതുവരെ ഞാൻ എൻ്റെ കുട്ടിയെ കളവ് പറഞ്ഞ് പഠിപ്പിച്ചിട്ടില്ല. നല്ല രീതിയിൽ മതവിദ്യാഭ്യാസം കൊടുത്ത് മകൻ വളർത്തിയ എൻ്റെ പൊന്നുമകനാണ് നാഫി ഉസ്താദ്. അള്ളാഹുവിൻ്റെ കാവലുണ്ടാകും എന്നെനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ ആ പോലീസ് സ്റ്റേഷനിൽ എത്തിയാൽ അവരുടെ സ്വഭാവ രീതികൾ, കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെയാണ് ഒന്നും അറിയുന്നില്ല. പടച്ച റബ്ബേ, എൻ്റെ കുട്ടി സത്യം മാത്രമേ പറയുള്ളൂ. സത്യം പറയുമ്പോൾ എൻ്റെ കുട്ടിയെ അവരുപദ്രവിക്കും. വേദന കൊണ്ട് എൻ്റെ കുട്ടി പുളഞ്ഞ് ഒരു പക്ഷേ സത്യം മാറ്റി കളവെങ്ങാനും പറഞ്ഞാലോ? ഹേയ് ഇല്ല, ഒരിക്കലും ഇല്ല. റബ്ബേ, എൻ്റെ മക്കളെ നീ കാത്തു രക്ഷിക്ക് റഹ്മാനെ. ആ ഉമ്മ ഹൃദയം പൊട്ടി ദുആ ചെയ്തു. ഉമ്മയുടെ പ്രാർത്ഥന പടച്ച റബ്ബ് സ്വീകരിക്കാതിരിക്കുമോ? രണ്ട് ഉമ്മമാരും അതാ പ്രാർത്ഥിക്കുകയാണ്. അറബിയുമ്മ മനാഫിനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നേയില്ല. അയാളാണെങ്കിൽ ഗൾഫിലേക്ക് അങ്ങ് പോയിട്ടുമില്ല. അപ്പോൾ തന്നെ എന്തൊക്കെയോ ഓരോ പന്തികേട് അറബിയുമ്മക്ക് മനസ്സിലാകുന്നു. അവന് വരാതിരിക്കില്ല. അവൻ്റെ ബിസിനസ്സിൻ്റെ ഒരുപാട് സാമ്രാജ്യങ്ങൾ അവനിവിടെ പടുത്തുയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വരാതിരിക്കില്ല. എൻ്റെ നൂർ ഫാത്തിമയെ എങ്ങാനും തട്ടിയെടുക്കാനാണ് അവൻ്റെ പ്ലാനെങ്കിൽ ഹേയ്, പിന്നെ അറബിയുമ്മക്ക് ഒരിക്കലും മറ്റൊന്നും നോക്കാതെ തീരുമാനം ഞാൻ എടുത്തിരിക്കും, അതുറപ്പാണ്. അറബിയമ്മയുടെ കൃത്യമായ തീരുമാനം അതായിരുന്നു. പക്ഷേ മനാഫിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അത് ശരിക്കും അറബിയമ്മയിൽ ദേഷ്യം പടർത്തി. അവൻ വരാൻ നിന്നതായിരുന്നു. ഒരു പക്ഷേ നൂർ ഫാത്തിമയുടെ ഒരു നിഴല് അവൻ കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ ആ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് നാട്ടിൽ തന്നെ കൂടും, അതുറപ്പാണ്. അതാണ് സംഭവിച്ചിട്ടുള്ളത്. അവൻ വരാതിരിക്കില്ല. എത്രയെന്ന് വിചാരിച്ച് കേരളത്തിൽ നിൽക്കും, വരും. വന്നിട്ട് അവനക്ക് കുറച്ച് പണി കൊടുക്കാനുണ്ട്. സന്തോഷത്തോടെ ജീവിക്കുന്ന ഭാര്യയെയും ഭർത്താവിനെയും അകറ്റി നിർത്തുക, ആ പെണ്ണിനെ ഇഷ്ടപ്പെട്ടവളെ കൊണ്ടുപോവുക, അതൊക്കെയാണ് അവൻ്റെ പ്ലാനിങ്. അതൊന്നും നടക്കില്ല. അറബിയുമ്മ അതാ തൻ്റെ അറിയപ്പെടുന്ന പോലീസ് ഓഫീസർക്ക് വിളിക്കുന്നു. ഹലോ, ആ ഓക്കെ, ഇത് മനസ്സിലായി. ആ മനസ്സിലായി മനസ്സിലായി. അതെ, ചെറിയൊരു ഇഷ്യൂസ് ഉണ്ട്. അതായത് വിവാഹം കഴിഞ്ഞ മക്കളൊക്കെ ഉള്ള ഒരാൾ മറ്റൊരു പെണ്ണിനെ സ്നേഹിക്കുക. മറ്റൊരു പെണ്ണെന്ന് വെച്ചാൽ ഭർത്താവുള്ള മറ്റൊരു പെണ്ണാണ്, അതും ഗർഭിണിയായ. ഹേയ്, എന്താണ് മാഡം നിങ്ങൾ പറയുന്നത്? അതെങ്ങനെ? അതിവിടെ അലൗഡ് അല്ലല്ലോ, അത് അവിഹിതമാണ് അതിൻ്റെ പേര്. പക്ഷേ അങ്ങനെ ഒരു ചിന്താഗതി അവരിൽ ഒരാൾക്കില്ലെങ്കിൽ, അതല്ല നിർബന്ധിച്ച് അങ്ങനെ കൊണ്ടുപോകാനൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ അതിനൊക്കെയുള്ള എത്രയോ വകുപ്പുകളുണ്ട്. ആരാണ് അതൊക്കെ ഞാൻ പറയാം. പിന്നെ ഇവിടെ നിന്ന് എന്തെങ്കിലും ശിക്ഷ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കാലാകാലമായിട്ട് ഉണ്ടാവും കേട്ടോ.
അതിന് ആ ഒരു ടൈം കറക്റ്റായിട്ട് അവർ ശിക്ഷ നടപ്പിലാക്കും. അതേ, ചെറിയൊരു ശിക്ഷമല്ലേ ഒതുങ്ങുന്നതല്ല, പല പല കേസുകളാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരാളുടെ കുബുദ്ധിയിൽ നിന്ന് പൊലിഞ്ഞു വരുന്ന ഓരോ ചിന്തകൾ അത് മറ്റുള്ളവർക്ക് ഭാരമാകുന്ന രീതിയിൽ അത് നടപ്പിലാക്കുക, അതാണ് ഹോബി. ശരിക്കും അറബി ഉമ്മക്ക് പെട്ടെന്ന് കേരളത്തിലെത്തണം എന്നൊരു തോന്നൽ. ഒരു പക്ഷേ ഇപ്പോൾ കേരളത്തിലെത്തിക്കഴിഞ്ഞാൽ നൂർ ഫാത്തിമയുടെ ആ ഒരു വേദന കാണേണ്ടി വരും. പക്ഷേ പോകാതിരിക്കാനും വയ്യ. എനിക്ക് ബലമായ സംശയം അത് മനാഫ് തന്നെ. പക്ഷേ കേരളത്തിലെത്തി ശിക്ഷിക്കുന്നത് അത് ശരിയല്ലല്ലോ. നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങോട്ടെത്തട്ടെ, അവൻക്കുള്ളതെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. അതിനു മുമ്പായിട്ട് നാഫി ഉസ്താദിനെ ഒരു കേടുപോലും പറ്റാതെ അവിടെ നിന്ന് പുറത്തിറങ്ങണം. നാഫി ഉസ്താദിൻ്റെ ശരീരത്തിൽ കൈവെക്കാനേ പാടില്ല. അതിനുള്ള വഴിയാണ് അറബിയുമ്മ ഇനി സ്വീകരിക്കുന്നത്. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. മനാഫിനെ എന്ത് ചെയ്യും? എല്ലാ കള്ളികളും പുറത്തെറിഞ്ഞു കഴിഞ്ഞാൽ അവനക്കുള്ള ശിക്ഷ കേരളത്തിൽ നിന്ന് കൊടുക്കുമോ അതോ സൗദി അറേബ്യയിലെ ജയിലിൽ കഴിയുമോ, കഴിയേണ്ടി വരുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.